കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതി പി എം ശ്രീയിൽ ഒപ്പുവയ്ക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നീക്കം മുന്നണിയിൽ വിഷയമായി ഇതിനെ തുടർന്ന് എൽ ഡി എഫ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം വിളിക്കാൻ തീരുമാനിച്ചു മുഖ്യമന്ത്രിയുടെ സൗകര്യം നോക്കി യോഗം വിളിക്കാനാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ധാരണ ഈ നിലപാടിൽ അതായത് സി പി ഐ ഇതിനോട് വിയോഗിച്ചിരിക്കുകയാണ് ആ നിലപാട് തുടർന്നാൽ സി പി ഐയെ പിന്തുണയ്ക്കുമെന്നാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി യോസഫ് പറയുന്നത് മുന്നണിയിലോ മന്ത്രിസഭയിലോ ചർച്ച ചെയ്യാതെ പി എം സി പദ്ധതിയിൽ ഒപ്പുവെക്കാനുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഏകപക്ഷീയമായ തീരുമാനം എൽ ഡി എഫിൽ തർക്കവിഷയമാണ് മുന്നണിയോഗം ചർച്ച ചെയ്യാതെ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നത് മര്യാദയല്ലെന്ന് സി പി ഐ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട് ഈ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിയുടെ സൗകര്യം നോക്കി ഈ ആഴ്ച തന്നെ എൽ ഡി എഫ് നേതൃയോഗം വിളിക്കുന്നത് അത്തരം എതിർപ്പ് സി പി ഐ ഉന്നയിക്കുന്നതിലും തെറ്റില്ല പി എം സി പദ്ധതി എതിർക്കുന്ന സി പി ഐ നിലപാടിനെ പിന്തുണച്ച് കോൺഗ്രസ് രംഗത്തെത്തി സി പി ഐ നേതാക്കന്മാര് അതിനോടുള്ള വിയോജിപ്പ് വളരെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അതിലവർ ഉറച്ചു നിൽക്കുമോ എന്നറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട് പി എം ശ്രീ പദ്ധതിയോടുള്ള സി പി ഐയുടെ എതിർപ്പ് തട്ടിപ്പാണെന്ന് ബിജെപി പരിഹസിക്കുന്നു പറയും ഞങ്ങൾക്ക് ഭയങ്കര എതിർപ്പാണെന്ന് സെന്ററിലേക്ക് ഒന്ന് എതിർപ്പ് തീരും പദ്ധതിയിൽ ഒപ്പിടുന്നത് കാരണമായതോടെ ിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം